എക്സ്പോ 2030-ന് തുനിഞ്ഞിറങ്ങി സൗദി കിരീടാവകാശി. നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രദർശനമായ എക്സ്പോയുടെ 2020 കൊറോണയെ വെല്ലുവിളിച്ചുകൊണ്ട് യുഎഇയിൽ പൊടിപൊടിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ അമ്പരപ്പിച്ച് റെക്കോർഡ് കാഴ്ചക്കാരെയാണ് ഇക്കാലയളവിൽ യുഎഇ നേടിയെടുത്തത്. ഇപ്പോഴിതാ എക്സ്പോ 2030 എഡീഷന് ആതിഥേയത്വം വഹിക്കാൻ സൗദി കിരീടാവകാശി MohammedbinSalman അപേക്ഷ സമർപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 2030 ഒക്ടോബർ മുതൽ 6 മാസം നീളുന്ന എക്സ്പോയ്ക്കാണ് സംഘാടകരായ ബ്യൂറോ ഇന്റർനാഷണൽ ദെസ് എക്സ്പോസിഷന് സൗദി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. മാറ്റത്തിന്റെ യുഗം, നാളേക്കായി ഭൂമിയെ ഒരുക്കൽ എന്ന പ്രമേയത്തിലായിരിക്കും എക്സ്പോ സംഘടിപ്പിക്കുകയെന്ന് കിരീടാവകാശി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ വിഷൻ 2030 എന്ന പേരിൽ സൗദിയിലുടനീളം കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പദ്ധതികളുടെ പരിസമാപ്തി എന്ന നിലയിലാണ് എക്സ്പോ സംഘാടനം സൗദി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എണ്ണ കേന്ദ്രീകൃത സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ നിന്ന് രാജ്യത്തെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വിഷൻ 2030 പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ് കിരീടാവകാശി. ഇതുമൂലം രാജ്യത്തെ ടൂറിസം വികസനം ഉൾപ്പെടെയുള്ള ലക്ഷ്യം വെക്കുന്ന പദ്ധതികൾ പൂർത്തിയാവുന്നതോടെ തന്നെ എക്സ്പോ പോലുള്ള ആഗോള പ്രദർശനങ്ങൾക്ക് ഒരുങ്ങാൻ സൗദിക്ക് സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ ഏവരും. കിരീടാവകാശി നേതൃത്വം നൽകുന്ന റിയാദ് റോയൽ കമ്മീഷനായിരിക്കും എക്സ്പോ 2030-ന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. മാറ്റത്തിന്റെ കാലത്താണ് നാം ജീവിക്കുന്നതെന്നും ആഗോള രാജ്യങ്ങൾക്കിടയിലെ സഹകരണത്തിലൂടെ മാത്രമേ പുതിയ വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ടു പോകാൻ ലോകത്തിന് സാധിക്കൂ എന്നും ബ്യൂറോയുടെ സെക്രട്ടറി ജനറൽ ദിമിത്രി കെർക്കൻഡസസിന് അയച്ച അപേക്ഷയിൽ സൗദി കിരീടാവകാശി അഭിപ്രായപ്പെട്ടു. പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെയും അവസരങ്ങളെയും തെളിഞ്ഞ മനസ്സുകളുമായി ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോവാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നിലവിലെ GCCയുടെ സാമ്പത്തിക തലസ്ഥാനമാവാൻ സൗദിയുമായി മത്സരിക്കുന്ന UAE-യിലാണ് എക്സ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. 2020-ൽ നടക്കേണ്ട ദുബായ് എക്സ്പോ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ 2021-ലേക്ക് നീളുകയായിരുന്നു. സൗദിയുടെ അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ 2030 ഒക്ടോബർ 1 മുതൽ 2031 ഏപ്രിൽ 1 വരെയായിരിക്കും എക്സ്പോ നടക്കുകയെന്നാണ് സൂചന. എക്സ്പോ സംഘാടനത്തിനുള്ള അനുമതി ലഭ്യമാകുന്നതിനായി ദുബായ് നടത്തിയ 7 വർഷം നീണ്ട പരിശ്രമങ്ങളിൽ നിന്ന് ലഭിച്ച അനുഭവ സമ്പത്ത് ഇക്കാര്യത്തിൽ സൗദിയെ സഹായിക്കുന്നതിനായി നൽകാമെന്ന് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ അടുത്ത എക്സ്പോ 2025-ൽ ജപ്പാനിലെ ഒസാകയിലാണ് നടക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി channel subscribe ചെയ്യുക.